അപ്പോൾ നമ്മളിതിവിടെ സംസാരിക്കാനായിട്ട് പോകുന്നത് കാരണം എന്ന് പറയുന്നത് നമ്മുടെ സാൻ ആൻഡ്രിയാസ് എന്ന് പറയുന്ന ഗെയിമിലെ നമ്മുടെ ഇന്നോവ മോഡലുള്ള ഒരു വണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഇതൊന്ന് വെറൈറ്റി രീതിയിലാക്കാനാണ് ഗൈസ്. ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യത്തിലാണ് പക്കയാണ് ഗൈസ്. കണ്ടോ, ബ്രേക്ക് പിടിച്ചാണ് കറങ്ങിയാണ് വണ്ടി വന്ന് നിൽക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു കളർ ചേഞ്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് മോഡിഫൈ ചെയ്യാനുള്ള കട വരെ പോകണം. അപ്പം ബ്രേക്കിൻ്റെ കാര്യത്തിലായാലും ഹാൻഡ് ബ്രേക്ക് ആയാലും വണ്ടി സെറ്റാണ്. പിന്നെ ഹോണിൻ്റെ കാര്യത്തിലായാലും വണ്ടി ബോഡി ക്ലിയറൻസ് എല്ലാം ഉള്ളതാണ്. അപ്പോൾ ഒരു ഓഫ് റോഡിനൊക്കെ മോഡിഫൈ ചെയ്തോണ്ട് പോയിട്ട് അത്യാവശ്യം ലുക്കും വർക്കും നല്ലപോലെയുള്ളൊരു അടിപൊളി വണ്ടിയാണ്. ഫാമിലി ആയിട്ടൊക്കെ പോകാം. അപ്പോൾ അവന്മാർ ബോഡി വർക്ക്ഷോപ്പിൽ ചെന്നപ്പോഴേ അവന്മാർ കട തുറന്നിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് അപ്പുറത്തെ കടയിൽ പോയി ജസ്റ്റ് ഒന്ന് കളർ ചെയ്യാം, ബോഡി കളർ ചേഞ്ച് ചെയ്യാം. മോഡിഫൈ ചെയ്യാൻ പറ്റത്തില്ല എന്നാലും കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കളയാം. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വന്ന് നിൽക്കുക. മിക്കവാറും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഒക്കെ ജസ്റ്റ് സബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു ആ ഒരു ജമ്പ് ചെയ്യാനാണ് പോകുന്നത്. അതിൽ നിന്ന് മേലും നമ്മൾ ജമ്പ് ചെയ്യാനായിട്ടാണ് ഇന്ന് പോകുന്നത്. ഇതാണ് വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. ലുക്ക് എന്ന് പറഞ്ഞാൽ അടാർ ലുക്ക് തന്നെയാണ്. വണ്ടി പണിതെടുത്ത കണക്ക് തന്നെ ഒരു ലെവലിലാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിലേക്ക് അങ്ങ് പോകാം. അപ്പോൾ അത് നല്ല സ്പീഡിലാണ് നമ്മൾ ആക്സിലേറ്ററും കാര്യങ്ങളും കൊടുക്കേണ്ടത്, എന്ന് നമുക്ക് സ്മോക്കിങ് കാര്യങ്ങൾ വരത്തുള്ളൂ. എന്ന് വെച്ചാൽ നേരെ നമ്മൾ ഇവിടുന്ന് വച്ച് പിടിച്ച് വണ്ടി എത്രമാത്രം കിളന്ന് പോകുമെന്നാണ് ഗൈസ് നോക്കാനായിട്ടാണ് പോകുന്നത്. വണ്ടി ഇവിടെ നിന്ന് എടുത്ത് എൻ്റെ മോനെ എന്തായാലും പക്ഷേ വലിയതായിട്ടൊരിതില്ല. പക്ഷേ വണ്ടി തട്ടിയിട്ടുണ്ട്. പക്ഷേ ബമ്പറിനാണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്, വേറെ ഒന്നിനും വലിയൊരു കംപ്ലൈൻറ്റ് ഇല്ല. പക്ഷേ വണ്ടി വണ്ടി വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇതിലൂടെ കാണിക്കുന്നില്ല. വണ്ടിയുടെ സ്പീഡിലായാലും പെർഫോമൻസ് നല്ല പെർഫോമൻസിലാണ് വണ്ടി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്ര ഓരോ സീറ്റും വലിയ വണ്ടിക്ക് വേറെ കംപ്ലൈൻറ്റ് ഇല്ലാണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി ഇപ്പം തന്നെ പേജ് ചാനലൊന്നറി സബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.